നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നു: ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ പ്രഘോഷിക്കുവിൻ, അവിടുത്തേക്ക് ഗാനം ആലപിക്കുവിൻ, അവിടുത്തേക്ക് സ്തുതിഗീതങ്ങൾ ആലപിക്കുവിൻ. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ആരാധനയുടെ സ്തുതിയുടെ നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓരോ സ്തുതി ആരാധനയിലൂടെയും ദൈവത്തിൻ്റെ മഹത്വം ഇവിടെ ഇറങ്ങുകയും ദൈവകൃപ കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ നിറയപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് മടി കൂടാതെ നമുക്ക് ദൈവാരാധനയിൽ പങ്കുചേരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈ സ്തുതി ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നത് ഷാലോം ടി വിയുടെ സീനിയർ മാനേജരായ സക്കറിയാസ് അഗസ്റ്റിനാണ്. അദ്ദേഹത്തോട് ചേർന്ന് അഭിഷേകത്തോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ഒരുങ്ങാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു അനുഗ്രഹത്തിൻ്റെ രാത്രിയിലാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നവരൊന്ന് വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ അനുഗ്രഹത്തിൻ്റെ ഒരു രാത്രിയിലാണ്. ഇത് സാധാരണമായ ഒരു രാത്രിയല്ല, ഇത് അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ രാത്രിയാണ്. സ്വർഗത്തിലുള്ള ദൈവം തൻ്റെ മഹത്വം ഭൂമിയിലുള്ള നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുന്ന ഒരു രാത്രിയാണ്. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് തിരുവചനങ്ങൾ അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുകയാണ്. തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവ് അരുളി ചെയ്യുന്നു. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇപ്രകാരം വീണ്ടും പറയുകയാണ്, നിന്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലുള്ള നമ്മുടെ ദൈവം, എന്നെ നിങ്ങളെ സൃഷ്ടിച്ചവനായ ആ നല്ലവനായ ദൈവം നമ്മളോട് പറയുകയാണ്, നീ എൻ്റേതാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കള്, ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്ന് തമ്പുരാൻ ഈ രാത്രിയിൽ നമ്മളെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള വചനം നമ്മളെ വീണ്ടും കൂടുതൽ ആത്മവിശ്വാസത്തിലേക്ക്, ആഴമായ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന വാക്കുകളാണ്. പ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. വീണ്ടും പറയുകയാണ്, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിന്റെ ദൈവം, നമ്മുടെ ഓരോരുത്തരുടെയും സൃഷ്ടാവായ ദൈവം നമ്മളോട് പറയുകയാണ് ഈ രാത്രിയിൽ, സമുദ്രത്തിലൂടെ നീ കടന്നുപോയാലും നദിയിലൂടെ നീ കടന്നാലും അഗ്നിയിലൂടെ നീ കടന്നുപോയാലും നിന്റെ ജീവിതത്തിലേക്ക് കണ്ണുനീര് കടന്നു വരാൻ, തകർച്ച കടന്നു വരുവാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് സർവശക്തനായ യഹോവ ഈ രാത്രിയിൽ നമ്മളോട് പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരം വീശി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തൊട്ടടുത്തിരിക്കുന്ന ആളുടെ കരം പിടിച്ച് ഇപ്രകാരം ഒന്ന് പറയാമോ? ഈ രാത്രി അനുഗ്രഹത്തിന്റെ രാത്രിയാണ്. ഈ രാത്രി അനുഗ്രഹത്തിന്റെ രാത്രിയാണ്. കരമുയർത്തി പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ എന്ന സമുദ്രത്തിലൂടെ മനോഹരമായി അത്ഭുതകരമായി നയിച്ച ദൈവം, ആ ദൈവം തന്നെയാണ് ഈ രാത്രിയിൽ എന്നെയും നിങ്ങളെ അനുഗ്രഹിക്കാൻ ഈ വചന കൂടാരത്തിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നത്. വിശ്വസിക്കുന്നവരൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുണയാണത്. ചെങ്കടലിലൂടെ ഇസ്രായേൽ ജനം കടന്നുപോയപ്പോൾ ദൈവം ചെയ്ത അത്ഭുതം നമുക്കറിയാം. ദൈവത്തിന്റെ കരുണയാണത്. അതേ ദൈവം നമ്മളോട് പറയുകയാണ്, ഈ രാത്രി ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇതേ ദൈവം വീണ്ടും പറയുകയാണ്. ജെറമിയായുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണ്. അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. തുടർന്ന് നമ്മൾ വായിക്കുന്നു, അവൻ ആറ്റ് തീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു, അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. എപ്പോഴൊക്കെയാ നൽകിക്കൊണ്ടേയിരിക്കും? എപ്പോഴും പച്ചപ്പാണെന്നാ വചനം പറയുന്നത്. എപ്പോഴും പച്ചപ്പാണ്, എപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. വരൾച്ചയുടെ കാലത്ത് പോലും ഫലം നൽകുന്ന ഒരു മരമായി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ ദൈവം വളർത്തുമെന്ന്, ദൈവം ഉയർത്തുമെന്ന്, ദൈവം നിലനിർത്തുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളോട് പറയുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തെ തമ്പുരാന്റെ സന്നദ്ധിയിൽ ഒന്ന് സമർപ്പിക്കാം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം ഈശോയുടെ മുമ്പിൽ. എഴുന്നേറ്റ് നിന്ന് ഒരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം ഈശോയുടെ സന്നിധിയിൽ. എല്ലാവരും ഒന്ന് കണ്ണുകൾ അടയ്ക്കുന്നു. കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടെ നമുക്ക് നിൽക്കാം. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുകയാണ്, സമുദ്രത്തിലൂടെ എന്ന വണ്ണം നീ കടന്നുപോയാലും, നദിയിലൂടെ നീ കടന്നുപോയാലും, അഗ്നിയുടെ അനുഭവങ്ങളിലൂടെ നീ കടന്നുപോയാലും ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുകയും.
ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ഈ കൂട്ടായ്മയിലായിരിക്കും നമ്മൾ ഓരോരുത്തരും, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും. ആ എവിടെയായിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ദൈവം പറയുകയാണ്, നിന്റെ ജീവിതത്തെ ഞാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിന്റെ മരുഭൂമി അനുഭവങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. കാരണം ഞാൻ നിന്റെ സൃഷ്ടാവാണ്. ഇന്നും ജീവിക്കുന്നവനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ആ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഒന്ന് സ്വർഗത്തിലേക്ക് ഉയർത്താം, സ്വർഗത്തിലേക്ക് ഉയർത്താം. ഈ ഉയർത്തിയ കരങ്ങളിൽ നമ്മുടെ ബലഹീനമായ ജീവിതത്തെ നമുക്കൊന്ന് ഉയർത്തിപ്പിടിക്കാം. ഈശോയോട് പറയാം, ദൈവമേ, ഇതാ ഞങ്ങളേറെ മരുഭൂമിയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. കണ്ണുനീരിന്റെ, രോഗത്തിന്റെ, തകർച്ചയുടെ, അശുദ്ധിയുടെ, പാപത്തിന്റെ ദൈവമേ വേദനകളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു. മരുഭൂമി അനുഭവങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ വീണ്ടെടുക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, സ്വർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വതന്ത്രമായി ഹൃദയം മനസ്സും ഉയർത്തി ശബ്ദമുയർത്തി എല്ലാവരും ചേർന്ന് ഈശോയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഓ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഓ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. യേശുവേ, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. സ്വതന്ത്രമായി എല്ലാവരും സ്തുതിക്കുന്നു. നാവിനെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കട്ടെ. എല്ലാവരും ചേർന്ന് ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവമേ, ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ, ആരാധന, ആരാധന. ഇസ്രായേലിനെ നയിച്ച ദൈവമേ, ഇസ്രായേലിനെ നയിച്ച ദൈവമേ, യാക്കോബിനെ നയിച്ച ദൈവമേ, ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അബ്രാഹത്തിന്റെ ദൈവമേ, ഇസ്രായേലിന്റെ ദൈവമേ, യാക്കോബിന്റെ ദൈവമേ, ഈ രാത്രിയിൽ വിശ്വാസപൂർവ്വം ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സ്വന്തമാക്കി തീർക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. സ്വതന്ത്രമായി നാവിനെ വിട്ടുകൊടുത്തുകൊണ്ട്, എല്ലാവരും ശബ്ദം വിട്ടുകൊടുത്തുകൊണ്ട് ദൈവമഹത്വം ഇറങ്ങുന്ന ഈ നിമിഷം, ദൈവശക്തി ഇറങ്ങുന്ന ഈ നിമിഷം, ദൈവത്തിന്റെ കരുണ ഇറങ്ങുന്ന ഈ നിമിഷം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്ന ഈ നിമിഷം സ്വതന്ത്രമായി വിട്ടുകൊടുത്തുകൊണ്ട് എല്ലാവരും ആരാധിക്കട്ടെ. നാവിനെ വിട്ടുകൊടുത്തുകൊണ്ട് ആരാധിക്കട്ടെ. ഇതാ സ്തുതിയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് പെരുമഴയായി, പെരുമഴയായി ഈ കൂടാരത്തിൽ, ഈ വചന കൂടാരത്തിൽ ഇതാ എഴുന്നള്ളി വരുന്നു. Hallelujah, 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 hallelujah. ഹല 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഒന്ന് ചേർന്ന് ഇപ്പോൾ ആലപിക്കുന്ന ഈ ഗാനത്തോട് ചേർന്ന് കരമടിച്ചുകൊണ്ട് ഈശോയെ നമ്മൾ ഒന്ന് ചേർന്ന് ആരാധിക്കുന്നു. സ്വർഗത്തിലുള്ള മാലാഹമാരോട് ചേർന്ന് എല്ലാവരും ചേർന്ന് കരങ്ങളടിച്ച് ഒന്ന് ആരാധിക്കാം. എല്ലാവരും കരങ്ങളടിച്ച് തുടങ്ങാം. ചേർന്ന് ആരാധിക്കാം, ഈശോയെ ആരാധിക്കാം. ഈശോയെ ആരാധിക്കാൻ എല്ലാവരും ചേർന്ന് സ്വതന്ത്രമായി ആരാധനയിൽ പങ്കൊള്ളാം.
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
അതേ ജീവിക്കുന്ന ദൈവത്തെ
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ചേർന്ന്
എന്റെ കണ്ണീർ തുടയ്ക്കുന്ന സ്നേഹമേ, എന്റെ ദുഃഖം മാറ്റിടും കാരുണ്യമേ.
യേശുവേ, അതേ എന്റെ കണ്ണുനീർ മാറ്റുന്ന ദൈവം,
എന്റെ കണ്ണീർ തുടയ്ക്കുന്ന സ്നേഹമേ, എന്റെ ദുഃഖം മാറ്റിടും കാരുണ്യമേ.
എന്റെ കണ്ണീർ മാറ്റുന്ന ദൈവം. ഓ ആരാധിക്കുന്നു, ഞാൻ
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ആരാധിക്കുന്നു. ചേർന്നൊന്ന് പാടിക്കേ, ജീവിക്കുന്ന ദൈവമേ.
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
പ്രിയപ്പെട്ട യേശുവേ, ഓ ഹല്ലേലൂയ, യേശുവേ, യേശുവേ, യേശുവേ. കരങ്ങൾ ഉയർത്തി ഒന്ന് അടിക്കാമോ? എല്ലാവരും ചേർന്ന്
സ്നേഹം ശാന്തി ക്ഷമയായി ദയയായി എന്നിൽ വന്നിടൂ.
യേശുവേ.
നിൻ വരദാനങ്ങൾ ഞങ്ങളിലെന്നും കൃപയായി നൽകിടൂ.
അതേ സ്നേഹം ശാന്തിയായി ദയയായി
സ്നേഹം ശാന്തി ക്ഷമയായി ദയയായി എന്നിൽ വന്നിടൂ.
ക്ഷമയായി ദയയായി എന്നിൽ. ഓ ഗ്ലോറി.
നിൻ വരദാനങ്ങൾ ഞങ്ങളിലെന്നും കൃപയായി നൽകിടൂ.
ഓ എന്റെ സഹചര്യത്തിൽ നിന്നെ കാണാൻ.
എൻ സഹചരിൽ നിൻ മുഖം കാണാൻ എൻ മിഴികൾ തുറന്നിടുനാഥാ.
ഓ ഗ്ലോറി യേശുവേ.
സ്നേഹവാത്സല്യം അവരിൽ പകരാം.
ഓ ആമേൻ, ആമേൻ.
നിന്റെ സ്നേഹമായി എന്നിൽ നിറയൂ.
കരങ്ങൾ ഉയർത്തി അടിക്കാം.
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ഓ ജീവിക്കും ദൈവമേ, പാലിക്കും, ആരാധിക്കും.
ജീവിക്കും പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ഇരുകാലുകൾ ഒന്ന് മാറ്റി ചവിട്ടിക്കൊണ്ട് രണ്ട് വശങ്ങളിലേക്ക് കരമടിക്കാമോ? കരങ്ങളടിച്ച് ഇരുവശങ്ങളിലേക്ക് എല്ലാവരും ചേർന്ന്. പുറകിൽ നിൽക്കുന്നവര് ആരും വെറുതെ നിൽക്കരുത്. എല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നു. യേശുവേ, ഒന്ന് കരമുയർത്തി. ഓ യേശുവേ, കരങ്ങൾ താഴ്ത്തി.
ലോകം മുഴുവൻ നിൻ സാക്ഷ്യമേകാൻ എന്നെ അയച്ചിടൂ.
യേശുവേ,
പാപച്ചുഴിയിൽ വീഴും മാനവർക്കായി ജീവൻ നൽകിടാം.
ഗ്ലോറി. ഓ ലോകം മുഴുവൻ ഞങ്ങളെ അയക്കണമേ.
ലോകം മുഴുവൻ നിൻ സാക്ഷ്യമേകാൻ എന്നെ അയച്ചിടൂ.
ഗ്ലോറി.
പാപച്ചുഴിയിൽ വീഴും മാനവർക്കായി ജീവൻ നൽകിടാം.
ഓ യേശുവേ,
നിത്യജീവൻ ലക്ഷ്യമാക്കി ഇനിയെന്നും യാത്ര ചെയ്യാം.
ഓ ഗ്ലോറി ഗ്ലോറി.
സ്വർഗരാജ്യേ വന്നു ചേരാൻ അഭിഷേകം പകരുനാഥാ.
യേശുവേ, ഒന്ന് ചേർന്ന് കരങ്ങൾ ഉയർത്തി
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും. ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ചേർന്നൊരിക്കൽ കൂടി.
എന്റെ കണ്ണീർ തുടയ്ക്കുന്ന സ്നേഹമേ, എന്റെ ദുഃഖം മാറ്റിടും കാരുണ്യമേ, എന്റെ കണ്ണീർ തുടയ്ക്കുന്ന സ്നേഹമേ, എന്റെ ദുഃഖം മാറ്റിടും കാരുണ്യമേ.
ഓ യേശുവേ, അതെ, എന്റെ കണ്ണീർ തുടയ്ക്കുന്ന ദൈവം, എന്റെ ദുഃഖം മാറ്റുന്ന ദൈവം. ഓ ആരാധിക്കുന്നു.
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ചേർന്ന് പാടിക്കേ, ജീവിക്കും ദൈവമേ, ഓ പാലിക്കും ദൈവമേ, ആരാധിക്കും ഞാൻ.
ജീവിക്കും ദൈവമേ, പാലിക്കും ദൈവമേ, ആരാധിക്കുന്നു ഞാൻ നിന്നെ എന്നും.
ഓ ചേർന്ന് പാടിക്കേ, ജീവിക്കും ദൈവമേ.
ആ ആ
കരങ്ങൾ വീശി എല്ലാവരും ചേർന്ന് ആരാധിക്കുന്നു. ആ ആ ആ ആ ആ ആ. എല്ലാവരും സ്വതന്ത്രമായി ഈശോയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കരമുയർത്തി എല്ലാവരും ചേർന്ന് ഈശോയെ ആരാധിക്കട്ടെ. ജീവിക്കുന്നവനായ ദൈവം, സർവശക്തനായ യഹോവ, ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവ സാന്നിധ്യം ഈ കൂടാരത്തിൽ നിറയട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല വ്യക്തികളിലേക്കും ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ അപരിമയമായ ചൈതന്യം, സ്തുതിയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ. എല്ലാ കണ്ണുനീരിന്റെ ഭാരങ്ങളും എല്ലാ വേദനകളും എല്ലാ രോഗങ്ങളും എല്ലാ തകർച്ചകളും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നീങ്ങിപ്പോകട്ടെ. ആത്മാവിന്റെ ചൈതന്യം വലിയ സ്വാതന്ത്ര്യം നൽകട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, സ്തുതിയുടെ ആത്മാവേ, ജീവന്റെ ആത്മാവേ, സ്വർഗത്തിന്റെ ആത്മാവേ, സ്വർഗത്തിന്റെ അപരിമയമായ ശക്തിയെ എഴുന്നള്ളി വരണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. എല്ലാവരും ചേർന്ന് സ്തുതിക്കുന്നു. എല്ലാവരും നാവിനെ വിട്ടുകൊടുത്തുകൊണ്ട് ആത്മാവിൽ ആ യേശുവിനെ ആരാധിക്കട്ടെ. സ്തുതിയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇതാ എഴുന്നള്ളി വരുന്നു. ആരാധനയിൽ വിടുതലുണ്ട്, ആരാധനയിൽ സൗഖ്യമുണ്ട്. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് ഇതാ അഭിഷേക ശക്തിയായി നിറയുന്നു. ഹല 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 ഹല. യേശുവേ, യേശുവേ, യേശുവേ. എല്ലാവരും സ്വതന്ത്രമായി സ്തുതിക്കുന്നു. കരമുയർത്തി നാവിനെ വിട്ടുകൊടുത്തുകൊണ്ട് ഭാഷാവരമുള്ളവര് ഭാഷാവരത്തെ ദൈവത്തെ ആരാധിക്കട്ടെ. ഇതാ ദൈവശക്തി, ദൈവശക്തി, ദൈവശക്തി നിറയുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി, ദൈവ ചൈതന്യം നിറയുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, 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 അഭിഷേക ശക്തിയായി നിറയട്ടെ, അഭിഷേക ശക്തിയായി നിറയട്ടെ, അഭിഷേക ശക്തിയായി നിറയട്ടെ. ഹല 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 ഹല. ജീവിക്കുന്ന ദൈവമേ, യേശുവേ, യേശുവേ, അങ്ങയുടെ നാമത്തിൽ എല്ലാ തളർച്ചകൾ, എല്ലാ തകർച്ചകൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, കഠിനമായ ഹൃദയങ്ങൾ മാംസളമാകട്ടെ, രോഗത്തിന്റെ കെട്ടുകൾ അഴിഞ്ഞു നീങ്ങട്ടെ. കൃപയുടെ നിറവ്, കൃപയുടെ അഭിഷേകം, കൃപയുടെ പെരുമഴ ഈ കൂട്ടായ്മയിൽ നിറയട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. കണ്ണുകളടച്ച് കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഏറ്റവും ശാന്തതയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്കായിരിക്കാം. ജീവിക്കുന്ന ദൈവം, സർവശക്തനായ യഹോവ. അതേ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരു ജീ ദൈവത്തിലല്ല നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്നും ജീവിക്കുന്ന, ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യഹോവ, ഇമ്മാനുവലായി നമ്മോട് കൂടെ വസിക്കുന്ന ഒരു ദൈവം ഇതാ ഈ വചനകൂടാരത്തിൽ നമ്മുടെ മധ്യയുണ്ട്.
അവൻ ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂഷ ഈ ലോകത്തിൽ ഏത് സ്ഥലങ്ങളിൽ നിന്ന് കാണുന്ന വ്യക്തിയുടെ ജീവിതത്തിലും ഇതാ നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ പക്കൽ, നിന്റെ കട്ടിലിന്റെ അടുത്ത് ഇതാ നിന്റെ ദൈവം ഇതാ ഇതാ എഴുന്നള്ളി വന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ഒന്ന് കരമുയർത്തി പ്രാർത്ഥിക്കാമോ? ഇതാ നിന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ കടന്നു വന്നിരിക്കുകയാണ്. ഇതാ നിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ നിന്റെ ദൈവം, സ്വർഗത്തിൽ വസിക്കുന്ന, മഹത്വത്തിന്റെ സിംഹാസനത്തിൽ വസിക്കുന്ന സർവശക്തനായ ദൈവം ഇതാ നിന്റെ മധ്യേ, നിന്റെ ഇടയിൽ, നിന്റെ കൂടെ, നിന്റെ അടുത്ത് നിൽക്കുന്നു. ഇതാ മഹത്വത്തിന്റെ കൂടാരത്തിൽ, മഹത്വത്തിന്റെ സിംഹാസനത്തിൽ എഴുന്നേറ്റിരിക്കുന്ന സർവശക്തനായ ദൈവം നിന്റെ അടുത്ത്. ആ ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർക്കുക ഒരു നിമിഷം. അതേ പ്രിയപ്പെട്ടവരെ, നിരവധിയായ കണ്ണുനീരിന്റെ കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരിയായ എത്രയോ നന്മകൾ അവിടെ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. ആ നന്മകളെ ഓർത്തൊന്ന് നന്ദി പറയാം ഒരു നിമിഷം. നിന്റെ ജീവൻ, നിന്റെ ജീവിതം നിനക്കായി ദൈവം തന്നെ തന്ന നിന്റെ പ്രിയപ്പെട്ടവർ, നിന്റെ മാതാപിതാക്കൾ, നിന്റെ മാ നിന്റെ ജീവിത പങ്കാളി, നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ സഹോദരങ്ങൾ, നീ ആയിരിക്കുന്ന സ്ഥലം എല്ലാം ദൈവം ദാനമായി നൽകിയതാണ്. എല്ലാം ദൈവം ദാനമായി നൽകിയതാണ്. എൻ്റെ പ്രിയരെ, ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ കാലമത്രയും നിന്നെ പരിപാലിച്ച ദൈവം, ഈ കാലമത്രയും നിന്നെ നയിച്ച ദൈവം, ഈ കാലമത്രയും നിന്റെ കണ്ണുനീരിൻ്റെ കാലങ്ങളിലൂടെ നിന്നെ നയിച്ച നിന്റെ ദൈവം, ആ ദൈവത്തിന് നന്ദി പറയാം. ഈ നന്ദിയോട് കൂടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ ദൈവം വീണ്ടും നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഇറങ്ങി വരും. വീണ്ടും നമ്മെ അനുഗ്രഹിക്കാൻ തൻ്റെ കരം അവിടെ നിന്ന് ഉയർത്തും. വിശ്വാസത്തോടെ ഈ രടികളോട് ചേർന്ന് ദൈവം ഈ നാൾ വരെ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ രടികളോട് ചേർന്ന് ഈശോ ആരാധിക്കാം. യേശുവേ നന്ദി പറയുന്നു കർത്താവേ, എല്ലാ നന്മകൾക്കും എല്ലാ കൃപകൾക്കുമായി ഈശോയെ ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. യേശുവേ, യേശുവേ, ശാന്തമായ ഹൃദയം നന്ദി പറഞ്ഞുകൊണ്ട് ചേർന്ന് പാടാം. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ തിന്മയാകെ മായ്ക്കുന്നവൻ,
യേശുവേ, ഓ ദൈവമേ,
പാപമെല്ലാം പൊറുക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ.
യേശുവേ, എല്ലാം നന്മയായി നൽകുന്ന നമ്മുടെ ദൈവം
നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ
യേശുവേ,
തിന്മയാകെ മായ്ക്കുന്നവൻ,
പാപമെല്ലാം
പാപമെല്ലാം പൊറുക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ.
ഓ യേശുവേ,
യേശു, യേശു, അവനാരിലും വലിയവൻ.
ഓ യേശുവേ,
യേശു, യേശു,
യേശുവേ, ചേർന്ന് അവൻ ആരിലും വലിയവൻ.
അവനാരിലും വലിയവൻ.
ഇരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് ചേർന്നെന്ന് പാടാമോ? യേശുവേ,
യേശു,
വീണ്ടും പാടാം. യേശു അവനാരിലും വലിയവൻ.
യേശു, അവനാരിലും വലിയവൻ.
ഓ യേശുവേ,
യേശു, യേശു,
യേശുവേ, അവനാരിലും മതിയായവൻ.
അവനാരിലും മതിയായവൻ.
ഓ ദൈവത്തിന് നന്ദി പറയാം. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, എത്രയോ നന്മകൾ അവൻ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുണ്ട്. കർത്താവിൻ്റെ അനന്തമായ കാരുണ്യം നമ്മുടെ മേൽ അവിടുന്ന് വർഷിച്ചിട്ടുണ്ട്. ആ ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെയും വേദനയുടെ അനുഭവങ്ങളെയും സന്തോഷമുള്ളതാക്കി അനുഗ്രഹത്തിൻ്റെ കാരണമാക്കി അവിടുന്ന് മാറ്റും. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറയാം. കർത്താവെ, ഈ നാളുകൾ ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ വേദനകളെയും ഓർത്ത് നന്ദി എന്ന് പറയാം. എല്ലാ കണ്ണുനീരുകളെയും ഓർത്ത് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഇരടികളോട് ചേർന്ന് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. എല്ലാ ദുരനുഭവങ്ങളെ ഓർത്ത്, എല്ലാ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ ഓർത്ത്, എല്ലാ വേദനകളെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ ആരാധിക്കുന്നു.
ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സർവം നന്മയ്ക്കായി ഭവിച്ചിടുന്നു.
യേശുവേ, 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 ഓ യേശുവേ, യേശുവേ,
തിരുസ്വരമനുസരിച്ചാൽ നമുക്കൊരു കേടുമവനധികം.
ഓ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ
ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സർവം നന്മയ്ക്കായി ഭവിച്ചിടുന്നു.
ഗ്ലോറി, ഗ്ലോറി, യേശുവേ,
തിരുസ്വരമനുസരിച്ചാൽ നമുക്കൊരു കേടുമവനധികം.
ഓ ഈശോയെ നന്ദി പറയുന്നു.
കൃപയരുളിടുമേ, ബലമണിക്കുമേ, കൃപയരുളിടുമേ, ബലമണിക്കുമേ, മറമധുരമായി
യേശുവേ,
മാറമധുരമായി മാറ്റിടുമേ.
ചേർന്ന് കരമുയർത്തിക്കൊണ്ട് ചേർന്ന് പാടാം. യേശു,
യേശു, യേശു,
യേശുവേ, അവനാരിലും വലിയവൻ.
അവനാരിലും വലിയവൻ.
ചേർന്ന് എല്ലാവരും ചേർന്ന് പാടുന്നു. യേശു,
യേശു, യേശു,
അവനാരിലും മതിയായവൻ.
അവനാരിലും
വീണ്ടും ആവർത്തിച്ച് നമ്മൾ ഏറ്റുപാടുന്നു. യേശുവേ,
യേശു,
യേശുവേ, യേശുവേ, അവനാരിലും വലിയവൻ.
യേശു, അവനാരിലും വലിയവൻ.
ഓ യേശുവേ, യേശുവേ,
യേശു, യേശു,
അവനാരിലും മതിയായവൻ.
അവനാരിലും
കര കരങ്ങൾ ഉയർത്തി സ്വതന്ത്രമായി എല്ലാവരും ഈശോയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങ് പരിപാലകനാണ്, അവിടുന്ന് സർവശക്തനാണ്, ഞങ്ങൾക്ക് മതിയായവനാണ്. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ, ഞങ്ങളുടെ വേദനകളിൽ, ഞങ്ങളുടെ രോഗങ്ങളിൽ ഞങ്ങൾക്ക് മതിയായവനാണെന്ന് യേശുവേ ഞങ്ങൾ ഏറ്റു പറയുന്നു. യേശുവേ ഏറ്റു പറയുന്നു. എല്ലാവരും സ്വതന്ത്രമായി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. യേശുവിന്റെ നാമം വിളിച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് പാടാമോ? യേശുവേ എന്ന് നാമം വിളിക്കാമോ? യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച്, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച്, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച്, യേശുവേ, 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 യേശുവേ. യേശു നാമത്തിൽ വിടുതലുണ്ട്, യേശു നാമത്തിൽ സൗഖ്യമുണ്ട്. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. കണ്ണുകളടച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ ഈ സമയം എഴുന്നള്ളി വന്നിരിക്കുകയും സ്തുതിയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മളെ സ്പർശിക്കുകയും ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുകയും ഈശോയ്ക്ക് നന്ദി പറയാം. ഈ സമയം മുഴുവൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച അമ്മയ്ക്ക് നന്ദി പറയാം. അതാവേ, സ്തുതിയുടെ ആത്മാവ്, സൗഖ്യത്തിൻ്റെ വിടുതലിൻ്റെ ആത്മാവ് ഞങ്ങളുടെ ഹൃദയത്തെ വചനത്തിനായി ഒരുക്കുവാൻ, ഞങ്ങളുടെ ഹൃദയത്തെ സൗഖ്യത്തിനായി ഒരുക്കുവാൻ അമ്മ ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.